Kozhikode Thamarassery taluk ആശുപത്രി ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മരിച്ച കുട്ടിയുടെ അച്ഛൻ സനൂപാണ് ആക്രമിച്ചത്. മകൾക്ക് നീതി കിട്ടിയില്ലെന്നാരോപിച്ചാണ് സനൂപ് ഡോക്ടർ വിപിനെ വെട്ടിയത്.
ഉച്ചയോടെ താലൂക്കാശുപത്രി പരിസരത്ത് രണ്ട് കുട്ടികളുമായെത്തിയ സനൂപ് ബാഗിൽ വടിവാൾ കരുതിയിരുന്നു. സൂപ്രണ്ടിനെ ലക്ഷ്യം വെച്ച് ആശുപത്രിയിലേക്ക് പ്രവേശിച്ചു. അസ്വാഭാവികതകൾ ഒന്നും കാണിക്കാതിരുന്ന പ്രതി സൂപ്രണ്ടിന്റെ മുറിയിൽ കയറി. പിന്നാലെ ആക്രമണം.
അപ്പോൾ പെട്ടെന്നാണ് ആ ഡോറിങ്ങനെ തള്ളി തുറന്ന് നീ എൻ്റെ മോളെ കൊന്നില്ലേന്നോ അങ്ങനെ ഒരു ഡയലോഗ് ഇട്ട് വന്നിട്ട് ഒരാഞ്ഞൊരൊറ്റ വെട്ടാ സാറിന്. അപ്പം ഭാഗ്യത്തിന് ഞങ്ങളൊക്കെ കൈ അനിലിനൊക്കെ ചെറുതായിട്ടൊന്ന് പിടിക്കാൻ പറ്റി. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ വെട്ട് വെട്ട് ഭയങ്കര വളരെ ഗുരുതരമായിരുന്നു.
സനൂപിനെ ആശുപത്രി ജീവനക്കാർ ചേർന്ന് പോലീസിലേൽപ്പിച്ചു. ഡോക്ടർക്ക് പ്രാഥമിക ചികിത്സ നൽകി. വിദഗ്ധ ചികിത്സയ്ക്കായാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. താലൂക്കാശുപത്രിയിൽ മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
ഇത്രയും സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ജോലി ചെയ്യാൻ സാധിക്കില്ല. ഇവിടെ നമുക്ക് അടുത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണം. ഞങ്ങളുടെ ജീവനുള്ള ഒരു സംരക്ഷണം തരണം.
പ്രതി സനൂപിന്റെ അറസ്റ്റ് താമരശ്ശേരി പോലീസ് ഉടൻ രേഖപ്പെടുത്തി. ഇയാൾക്കെതിരെ വധശ്രമം, അതിക്രമിച്ചു കയറി ആക്രമിക്കുക, ആയുധമുപയോഗിച്ച് മർദ്ദിക്കുക എന്നീ വകുപ്പുകളും ആശുപത്രി സംരക്ഷണ നിയമത്തിലെ മൂന്ന് നാല് വകുപ്പുകളും ചുമത്തി. Reporter, Kozhikode.